കഴിഞ്ഞ വർഷം ഈ സമയത്ത് ആഗ്രഹിച്ചു മോഹിച്ച വിവാഹം ഗംഭീരമായി നടന്നതിന്റെ സന്തോഷത്തിലും ആവേശത്തിലുമായിരുന്നു സിനിമാ സീരിയൽ താരം swasika vijay. വർഷങ്ങളായി സ്വാസികയുടെ വിവാഹം, പ്രണയം എന്നിവയുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഒന്നിനോടും താരം പ്രതികരിച്ചിട്ടുമുണ്ടായിരുന്നില്ല. വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും വ്യക്തതയില്ലാത്ത മറുപടികളാണ് നടി നൽകിയിരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിലാണ് താൻ പ്രണയത്തിലാണെന്നും ജനുവരി അവസാനത്തോടെ വിവാഹിതയാകുമെന്നും സ്വാസിക ആരാധകരെയും പ്രേക്ഷകരെയും അറിയിച്ചത്. സ്വാസിക വിവാഹിതയാകാൻ പോകുന്നതിനേക്കാൾ ആരാധകരെ ഞെട്ടിച്ചത് വരൻ താരത്തിന്റെ നായകനായിരുന്ന പ്രേം ജേക്കബാണെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു. ഇരുവരും ഒരുമിച്ച് സീരിയലിൽ അഭിനയിച്ച ശേഷമാണ് പ്രണയത്തിലായതും വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും. ബാച്ചിലർ പാർട്ടി, ഹൽദി, മെഹന്തി, സംഗീത്, താലികെട്ട്, റിസപ്ഷൻ തുടങ്ങി വലിയൊരു ആഘോഷം തന്നെയായിരുന്നു വിവാഹം. സുരേഷ് ഗോപി, ദിലീപ് തുടങ്ങി സിനിമാ സീരിയൽ രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്ത വിവാഹമായിരുന്നു സ്വാസികയുടെയും പ്രേം ജേക്കബിന്റെയും. ഇരുവരും രണ്ട് മതവിഭാഗത്തിൽപ്പെട്ടവരായതിനാൽ തന്നെ മതാചാരപ്രകാരമുള്ള ചടങ്ങുകളെല്ലാം ഒഴിവാക്കി ഒരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗായിരുന്നു സ്വാസികയുടെയും പ്രേമിന്റെയും. കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും കൂട്ടുകാരെയും സാക്ഷിയാക്കി താലി ചാർത്തി പുടവ കൈമാറിയതോടെ ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞിരുന്നു. കുടുംബവുമായി ചേർന്ന് ആലോചിച്ച് തന്നെയാണ് ഇരുവരും മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ ഒഴിവാക്കി വിവാഹിതരായത്. താലി കെട്ടി ഹാരം ചാർത്തിയ ശേഷം സ്വാസികയുടെ കാലിൽ തൊട്ട് നമസ്കരിക്കുന്ന പ്രേമിന്റെ വീഡിയോ വൈറലായിരുന്നു. ഇപ്പോഴിതാ ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ സ്വാസിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും വീഡിയോയുമാണ് വൈറലായിരിക്കുന്നത്. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ വീണ്ടും താൻ വിവാഹിതയായ സന്തോഷമാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. വരൻ മറ്റാരുമല്ല, പ്രേം തന്നെയാണ്. ഇത്തവണ തമിഴ് സ്റ്റൈലിലായിരുന്നു വിവാഹം നടന്നത്. ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് തമിഴ് സ്റ്റൈലിലുള്ള വധൂവരന്മാരെ പോലെ അണിഞ്ഞൊരുങ്ങി എത്തി ഇരുവരും വീണ്ടും വിവാഹിതരായത്. ഒരു വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ തമിഴ് രീതിയിൽ വീണ്ടും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇത് മനോഹരമായി ചെയ്യാൻ സഹായിച്ചതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതൊരു ഷൂട്ടിംഗ് ആയിരുന്നിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതൊരു യഥാർത്ഥ വിവാഹമായി തോന്നി. ലവ് you all എന്നായിരുന്നു കുറിപ്പ്. വെഡ്ഡിംഗ് തമിഴ് സ്റ്റൈൽ, വാഗമണ്ണ ആനിവേഴ്സറി എന്നീ ഹാഷ്ടാഗുകളും പുതിയ വീഡിയോയ്ക്കൊപ്പം താരദമ്പതികൾ ചേർത്തിരുന്നു. മുന്തിരിച്ചാറിന്റെ നിറത്തിലുള്ള പട്ടുപുടവയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവ സുന്ദരിയായ തമിഴ് പെൺകുട്ടിയായിട്ടാണ് പുതിയ വെഡ്ഡിംഗ് വീഡിയോയിൽ സ്വാസിക പ്രത്യക്ഷപ്പെട്ടത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു പ്രേമിന്റെ വേഷം. തമിഴ് സ്റ്റൈലിലുള്ള മഞ്ഞ താലി സ്വാസികയെ പ്രേം അണിയിക്കുന്നതും ഇരുവരും കൈകോർത്ത് പിടിച്ച് അഗ്നിയെ വലം വെക്കുന്നതും കാലിൽ മിഞ്ചി അണിയിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. രണ്ടുപേരും യഥാർത്ഥ വിവാഹത്തിന് ലഭിക്കാതെ പോയ നല്ല നിമിഷങ്ങൾ പുതിയ വിവാഹത്തിൽ ആസ്വദിച്ചു എന്നത് വീഡിയോയിൽ വ്യക്തമാണ്. ആരാധകരും സെലിബ്രിറ്റികളും അടക്കം നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയത്. യൂട്യൂബ് ചാനലിലും സജീവമായ സ്വാസികയും പ്രേമും വിവാഹശേഷം നിരവധി രസകരമായ വീഡിയോകളും പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. മോഡൽ കൂടിയായ പ്രേം തമിഴിലാണ് ഇപ്പോൾ സീരിയലുകൾ ഏറെയും ചെയ്യുന്നത്. സീരിയൽ താരമാണെങ്കിൽ കൂടിയും സിനിമയിൽ നല്ല വേഷങ്ങൾ ലഭിക്കാറുള്ള അഭിനേത്രിയാണ് സ്വാസിക.